ഒരുകൂട്ടം യുവജന കൂട്ടായ്മ വീട് നിർമ്മിച്ചു നൽകുന്നു. ഓച്ചിറ മഠത്തിൽക്കാരാൺമ കൊച്ചുതുണ്ടിൽ പരേതനായ അനന്തനാചാര്യയുടെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. വീടിന്റെ കട്ടളവെപ്പ് ചടങ്ങ് നടത്തി.
ഓച്ചിറ മഠത്തിൽക്കാരാഴ്മ കൊച്ചുതുണ്ടിൽ പരേതനായ അനന്തനാചാര്യയുടെ കുടുംബത്തിനാണ് ഒരു കൂട്ടം യുവജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകുന്നത്. വീടിന്റെ കട്ടിളവയ്പ് കർമ്മം സാഹിത്യകാരൻ എ.എം. മുഹമ്മദും സാമൂഹ്യ പ്രവർത്തകൻ സലിം അമ്പിത്തറയും ചേർന്ന് നിർവഹിച്ചു.
നമുക്കെല്ലാം പ്രിയങ്കരനായിരുന്ന അനന്തൻ ആശാരിയുടെ കുടുംബത്തിന് വേണ്ടി ഈ നാട്ടിലെ നല്ലവരായ മനുഷ്യർ ഒത്തുകൂടി ചെയ്യുന്ന ഈ ഒരു സൽപ്രവൃത്തി അതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒന്നാം ഘട്ടമായി തറക്കല്ലിടിയിൽ നടക്കുകയും അത് ദ്രുതഗതിയിൽ തന്നെ അതിന്റെ പണി പുരോഗമിക്കുകയും അതിന്റെ രണ്ടാം സ്റ്റേജായ കട്ടളവെപ്പിലേക്ക് ഇന്നത് എത്തിപ്പെട്ടിരിക്കുകയുമാണ്. തുടർന്നുള്ള ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇന്നത്തെ രീതിയിൽ വളരെ ഊർജ്ജസ്വലതയോടുകൂടി നടക്കുമെന്നും എത്രയും വേഗം ഉദ്ദേശിക്കുന്ന സമയത്തിനകത്ത് തന്നെ ഇതിന്റെ പണി പൂർത്തിയാക്കി ഇതിലേക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തെ മാറ്റി താമസിപ്പിക്കാനാകുമെന്ന് നമുക്കെല്ലാം വിശ്വസിക്കാം.
അബ്ദുൽ സലാം, അജയൻ പുതുമംഗലത്ത്, ഷാഫി, ഷാനവാസ് മിനിറ്റ്സ്, മുഹ്സിൻ, അനി തുടങ്ങിയവർ പങ്കെടുത്തു.
ഒത്തൊരുമയോടുകൂടി പരിതാപകരമായ ഒരവസ്ഥയിൽ നിന്ന് അവരെ ഒരു നല്ല വീട്ടിൽ താമസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. അവർ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിലും പെട്ടെന്ന് ഇതിന്റെ കല്ലിടീൽ കർമ്മമായാലും കട്ടളവെപ്പ് കർമ്മമായാലും അവരൊരു നാലഞ്ചാറ് പേര് ഇതിനുവേണ്ടി ഓടി നടക്കുകയാണ്. ഇനിയും ഇതിന്റെ പൂർണ്ണതയിലെത്തിക്കുക എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം ഉണ്ടാകണം. അവരെ എത്രയും പെട്ടെന്ന് നമുക്ക് ഈ ഭവനത്തിൽ ഒരു ഉത്സവ അന്തരീക്ഷത്തിൽ താമസിപ്പിക്കാനുള്ള ഇടയുണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
News bureau, Ochira.